എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ശലോമോൻ സദൃശവാക്യത്തിൽ ഇപ്രകാരം എഴുതി: തക്ക സമയത്ത് പറയുന്ന വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ. ആ വാക്യം കേൾക്കുന്നത് തന്നെ ഒരു സന്തോഷവും സുഖവുമാണ്. വെള്ളി, ശുദ്ധമായ വെള്ളിയിൽ ഒരു പൊന്നാരങ്ങ വെച്ചിങ്ങനെ കൊടുത്താൽ അത് കാണുന്നത് തന്നെ എന്ത് സന്തോഷമാണ്. അങ്ങനെയാണെങ്കിൽ പറയേണ്ട സമയത്ത് പറയേണ്ട വാക്ക് പറയേണ്ടവരോട് പറഞ്ഞാൽ അതിൻ്റെ മധുരവും ആസ്വാദ്യതയും എത്ര വലുതാണ്. ഞാനിത് ഒന്നുകൂടി ഒന്ന് പ്രസ്താവിപ്പാനായിട്ട് താല്പര്യപ്പെട്ടത്, നമ്മൾ ചില വാക്കുകൾ തക്ക സമയത്ത് പറയാറില്ല. ഒന്നുകിൽ വളരെ താമസിച്ച്, അതല്ലെങ്കിൽ അലസതയോട് താല്പര്യമില്ലാതെ പറഞ്ഞാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? ജന്മദിനം ആഘോഷിക്കുന്ന ആളിനോട് 3 ദിവസം കഴിഞ്ഞിട്ട് ബിലീറ്റഡ് ബർത്ത്ഡേ എന്നുള്ളൊരു മെസ്സേജ് വിടുന്നതിൻ്റെ ലോജിക്ക് എനിക്ക് ഇന്നുവരെ മനസ്സിലായിട്ടില്ല. അതുപോലെ വെഡിങ് ആനിവേഴ്സറിക്കും അനുമോദനം നൽകേണ്ടത് അത് അർഹിക്കുന്ന സമയത്താണ്. പ്രോത്സാഹനം നൽകേണ്ടതും അങ്ങനെ തന്നെ. അല്ലാതെ നമുക്കിഷ്ടമുള്ളപ്പോൾ ഞാനൊന്ന് പറഞ്ഞില്ലെങ്കിൽ അങ്ങേരെന്ത് വിചാരിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞതുകൊണ്ട് അർത്ഥമുണ്ടോ? ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ അനേക മനുഷ്യരെ നാം കാണുന്നവരാണ്. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, മക്കൾ ഇതെല്ലാമുണ്ട്. ഏതെല്ലാം സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ഇവിടെയെല്ലാം വാക്കുകൾക്ക് പ്രസക്തിയുള്ളതാണ്. എന്നാൽ മിക്കവാറും നമ്മൾ വല്ലാതെ മസിൽ പിടിച്ച് പറയേണ്ടത് പറയാതെ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് പോകും. ചില മനുഷ്യർ വെറുതെ നമ്മെ അങ്ങ് നോക്കി നിൽക്കും. ആ നോട്ടത്തിൻ്റെ അർത്ഥം പോലും നമുക്ക് മനസ്സിലാവാറില്ല. പറയേണ്ട വാക്കുകൾ അത് കൃത്യമായി സന്തോഷത്തോടെ, ഹൃദയ ആ ഒരു ശുദ്ധിയോട്, താല്പര്യത്തോട് കൊടുക്കേണ്ടതിന് അങ്ങ് കൊടുക്കുന്നത് പോലെയല്ലാതെ നല്ലപോലെ ഏറ്റവും സ്നേഹാർദ്രമായി അത് നൽകിയാൽ അതിൻ്റെ ഫലം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വളരെ വലുതാണ്. ഞാൻ ഇന്നലെ ഒരു ചെറിയ കുഞ്ഞ്, 4 വയസ്സേ ഉള്ളൂ, അവനെ കടയിൽ വെച്ച് കണ്ടു. അപ്പോൾ അവൻ്റെ ജ്യേഷ്ഠൻ അവൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ആ കടയിൽ ഒരു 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 ബാസ്ക്കറ്റ് ബോൾ എടുത്ത് ഈ ചെറിയ കുഞ്ഞ് കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഈ അവൻ്റെ ജ്യേഷ്ഠൻ അത് വാങ്ങിച്ച് ആ കൊട്ടയിലങ്ങിട്ടു. അപ്പോൾ ഈ കുഞ്ഞവിടെ നിന്ന് ഇങ്ങനെ കരയാൻ തുടങ്ങി. അവനത് വേണം, കാണാനായിട്ടാണോ പിടിക്കാൻ വേണ്ടിയിട്ടാണോ? പിന്നെയും ഈ അവനത് പോയി എടുത്തപ്പോൾ ഈ മൂത്ത ബ്രദർ അത് മാറ്റി അവിടെയും കൊണ്ടിടുകയാണ്. ഞാനെന്തോ ഒരു സാധനത്തിന് കയറിയത്. അപ്പോൾ ഞാൻ അവിടോട്ട് ചെന്നിട്ട് ഈ ബാസ്ക്കറ്റ് ബോൾ എടുത്ത് അവൻ്റെ കയ്യിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെ നോക്കി. അപ്പോൾ അതിമനോഹരമായ ഒരു പുഞ്ചിരി അവനെനിക്ക് തന്നു. ഞാൻ ചോദിച്ചു, are you happy? Abhi ടീക്കേ, അഭി ഖുഷി ഓക്കെ? ഇങ്ങനെ ഹിന്ദിയിൽ ചോദിച്ചു. അവനൊരു വർത്താനം പറയാൻ പോലും ആയിട്ടില്ല, എന്നാലും അവൻ്റെ മുഖത്തെ സന്തോഷം. ആ സമയത്ത് അവന് ആ ഒരു പന്താണ് വേണ്ടത്. എന്നാൽ അവൻ്റെ ഒരുപക്ഷെ ആ കടക്കാർ വഴക്ക് പറയുന്ന ഓർത്തിട്ടായിരിക്കാം അവൻ ചെയ്തതെങ്കിലും തൽക്കാലം അവൻ്റെ കയ്യിൽ അതൊന്ന് വേണം. പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് കൊടുക്കാൻ കഴിയുന്ന സന്തോഷം, വാക്കുകൾ, അതിൻ്റെ മധുരം എത്ര വലുതാണ്. അത് കൊടുക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് തന്നെ കൊടുത്തിരിക്കണം, ആർക്കായാലും. അല്ലാതെ വെറുതെ മസിൽ പിടിച്ച് അസൂയ പിടിച്ച് നടന്നിട്ടോ മറ്റുള്ളവരുടെ നന്മ കണ്ട് മാറി നിന്ന് കുറ്റം പറഞ്ഞിട്ടോ നമുക്കെന്ത് പ്രയോജനം? ആര് നല്ലത് ചെയ്താലും നമുക്ക് അനുമോദിക്കാം. തക്ക സമയത്ത് ഒരു നല്ല വാക്ക് പറയാം. God bless you.